EDയെ തുറന്നുവിട്ട് രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദരാക്കുക എന്ന തന്ത്രത്തിനാണ് BJP കഴിഞ്ഞ കുറേ നാളുകളായി മുൻതൂക്കം നൽകുന്നത്. പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ മാത്രം കേസുകൾ എടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന പ്രത്യേക വിഭാഗമായി ED മാറുകയും ചെയ്തിട്ടുണ്ട്. അജിത് പവാർ ഉൾപ്പെടെ 50ഓളം നേതാക്കന്മാരാണ് EDയെ പേടിച്ച് BJPയിലോ NDAയിലോ ചേർന്നിട്ടുള്ളത്. എന്തായാലും മൂന്നാം മോദി സർക്കാരിലും EDക്ക് വലിയ റോളുകളാണ് കാത്തിരിക്കുന്നത്. ചെറിയ ഭൂരിപക്ഷത്തിൽ നിൽക്കുമ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തി ഒപ്പം നിർത്താൻ EDയുടെ സാന്നിധ്യം BJPക്ക് അനിവാര്യമാണ്. എന്നാൽ അത് മുന്നിൽ കണ്ടുകൊണ്ടാണോ എന്ന് വ്യക്തമല്ല, EDക്ക് കൂച്ചുവിലങ്ങ് ഇടേണ്ടതാണെന്ന് സുപ്രീം കോടതി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അനധികൃത പണമിടപാട് തടയൽ നിരോധന നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് നടത്തുമ്പോൾ ഒരേ നയം എല്ലാ കേസുകളിലും അനുവർത്തിക്കണമെന്ന് സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ച് പുറപ്പെടുവിച്ച വിധിയിൽ ED കേസുകളുടെ സ്ഥിതിവിവര കണക്കുകൾ ഉദ്ധരിച്ചാണ് ഈ ഓർമ്മപ്പെടുത്തൽ നൽകിയിരിക്കുന്നത്. 2024 ജനുവരി 31 വരെ 5906 കേസുകൾ ED register ചെയ്തതിൽ 531 കേസുകളിൽ മാത്രമാണ് സെർച്ച് വാറണ്ടുകൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ കേസുകൾക്കായി 4954 വാറണ്ടുകൾ പുറപ്പെടുവിച്ചു. EDയിലൂടെ അറസ്റ്റിലായവർ 513 പേരാണ്. പ്രോസിക്യൂഷൻ പരാതി സമർപ്പിച്ചതാകട്ടെ 1142 കേസുകളിലും. MP മാർക്കും MLA-മാർക്കും MLC-മാർക്കും എതിരെയുള്ള ആകെ ED കേസുകൾ 176 ആണ്. ഈ കണക്കുകൾ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ED ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യും മുമ്പ് ആ വ്യക്തിയെ കുറ്റവിമുക്തനാക്കുകയോ നിരപരാധിയാക്കുകയോ ചെയ്യുന്ന തെളിവുകൾ പരിഗണിക്കാതിരിക്കുകയോ തള്ളുകയോ ചെയ്യരുതെന്നും സുപ്രീം കോടതി അഭിപ്രായപ്പെടുന്നുമുണ്ട്. നിയമത്തിന് മുന്നിൽ തുല്യത ഉറപ്പുവരുത്തുക എന്നാൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ എല്ലാവരോടും ഒരുപോലെ ആവർത്തിക്കലല്ല എന്നും സുപ്രീം കോടതി ഓർമ്മിപ്പിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ അറസ്റ്റിനുള്ള മാനദണ്ഡങ്ങൾ തന്നെ മറ്റ് വകുപ്പുകൾ പ്രകാരമുള്ള അറസ്റ്റിനും അതല്ലെങ്കിൽ സാധാരണ മാനദണ്ഡങ്ങൾക്കപ്പുറത്ത് അറസ്റ്റിന്റെ ആവശ്യകത എന്നതിനെ തൃപ്തിപ്പെടുത്തുന്നുണ്ടോ എന്ന ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുമ്പോൾ ഇതേ നിയമത്തിലെ 41-ാം വകുപ്പിലെ വാറണ്ടില്ലാത്ത അറസ്റ്റിനുള്ള വകുപ്പുകൾ പരിശോധനാ വിധേയമാക്കേണ്ടതുണ്ട് എന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 9 സമൻസ് അയച്ചിട്ടും ഹാജരാകാത്തതിനാൽ കെജ്രിവാളിന്റെ കാര്യത്തിൽ അറസ്റ്റിന്റെ ആവശ്യകതയുണ്ടെന്നാണ് ED വാദിച്ചത്. എന്നാൽ 2022 ആഗസ്റ്റിൽ രജിസ്റ്റർ ചെയ്ത് അറസ്റ്റിന് കാരണമായി പറയുന്ന മൊഴികളെല്ലാം രേഖപ്പെടുത്തിയ കേസിൽ 2023 മാർച്ച് 21-ന് അറസ്റ്റിന്റെ ആവശ്യകത ഇല്ലായിരുന്നുവെന്നതാണ് കെജ്രിവാൾ വാദിച്ചത്. നേരത്തെയും EDക്കെതിരെ ജാമ്യം നിഷേധിച്ചുകൊണ്ട് പിടികൂടുന്നവരെ അനിശ്ചിതമായി തടവറയിലാക്കാൻ നിയമത്തെ ഉപയോഗിക്കുന്ന ED നയങ്ങൾക്കെതിരെ ശക്തമായ താക്കീതുമായി സുപ്രീം കോടതി രംഗത്ത് വന്നിരുന്നു. ഒരു പ്രതിക്ക് ജാമ്യം നിഷേധിക്കുന്നതും അത്തരം ആളുകളെ അനിശ്ചിതകാലത്തേക്ക് ജയിലിൽ അടക്കുന്നതിനുമായി അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ച് കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോകുന്ന നടപടിയെയാണ് അന്ന് ശക്തമായി സുപ്രീം കോടതി ചോദ്യം ചെയ്തത്. വിചാരണ കൂടാതെ പ്രതികളെ ഫലപ്രദമായി ജയിലിൽ അടക്കുന്ന EDയുടെ ഈ സമ്പ്രദായം കോടതിയെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട് എന്നതാണ് സുപ്രീം കോടതി പറഞ്ഞത്.